ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് വീണ്ടും കുറച്ച് ജ്വല്ലറി ഐറ്റംസും അതുപോലെ തന്നെ ബീഡ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയത് കാണാം. ഇത് ഞാൻ പുറത്തു നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരുപാട് വാങ്ങുന്ന സമയത്ത് പുറത്തുനിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്, കാരണം വിലയിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോൾ നാട്ടിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും കുറച്ച് ഡെലിവറി ചാർജ് അധികം കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് ബൾക്കായിട്ട് വാങ്ങുന്നത് മാത്രം പുറത്തുനിന്ന് വാങ്ങുന്നത് ആണ് നല്ലതെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. നമ്മൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്ന ബീഡ്സ്, അതിൻ്റെ ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കുന്ന ചാംസൊക്കെയാണ് കൂടുതലും വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ബീഡ്സായിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ജെല്ലി ബീഡ്സ്, ക്രാക്കിൾ ബീഡ്സ് ഒക്കെയാണ് ഉള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഇനി ലെറ്റർ ബീഡ്സ് കൂടിയുണ്ട്. അത് നമ്മൾ വേറെ പാക്കിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഫോട്ടോ കണ്ടിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. എന്നാലും നല്ല ക്വാളിറ്റിയിലെ ബീഡ്സാണ് കിട്ടിയിട്ടുള്ളത്. നല്ല വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു പാക്കിങ്ങിൽ നമ്മൾ ചാംസും ലെറ്റർ ബീഡ്സും അതുപോലെ തന്നെ ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതുപോലത്തെ ചെറിയ ലെറ്റർ ബീഡ്സ് നമ്മൾ ബ്രേസ്ലെറ്റിന് നെയിമൊക്കെ ഇതുപോലെ ചേർക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ അലിഗേറ്റർ ക്ലിപ്പും സാധാരണ നമ്മൾ സെൻറ്റർ ക്ലിപ്പൊക്കെയാണുള്ളത്. അതുപോലെ തന്നെ ചെറിയ ഗോൾഡൻ ബീഡ്സ് ഉണ്ട്. ഇതിൽ നമ്മൾ മാലയുടെ ചെയിനും ലക്ഷ്മി കോയിൻ, അതുപോലെ തന്നെ സ്പേസർ, നമ്മുടെ ബീഡ്സിനൊക്കെ ഇടയിൽ വെച്ച് കൊടുക്കുന്ന സ്പേസർ, അത്രയൊക്കെയാണ് ഉള്ളത്. ആ ലക്ഷ്മി കോയിനൊക്കെ നമ്മൾ ഇയറിങ്സൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ 4 കളറ് ജെല്ലി ബീഡ്സും 7 കളറ് ക്രാക്കിൾ ബീഡ്സുമാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് പുതിയ പുതിയ items ഉണ്ടാക്കണം. അതിൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ പിന്നീട് വരാം. ബായ്.